നമ്മളെ വീട്ടിലുണ്ടായ മാവെന്ന് മാങ്ങ പറിച്ച് അതുകൊണ്ട് ജ്യൂസ് അടിക്കുക അല്ലെങ്കിൽ നമുക്ക് ഷേക്ക് ഉണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യം തന്നെയാണല്ലേ അല്ലേ? അപ്പോൾ അതിനായിട്ട് ഇതാ ഞങ്ങൾ ടെറസിൻ്റെ മുകളിൽ കയറിയപ്പോൾ ഇതാ കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്ന പാകത്തിൽ മുകളിൽ മാങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് പറിച്ചിട്ട് പഴുപ്പിച്ചിട്ടാണ് നമ്മളൊന്ന് ജ്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ മാങ്ങക്ക് കൊറ്റി മാങ്ങ അല്ലെങ്കിൽ കിളിച്ചുണ്ടൻ മാങ്ങ എന്നൊക്കെയാണ് ഞങ്ങൾ പറയുക കേട്ടോ. ഇതിൻ്റെ കൊക്ക് നീളമുള്ള കാരണം പച്ചക്ക് വലിയ പുളിയില്ലെങ്കിലും പഴുത്ത് കഴിഞ്ഞാൽ ഇത് നല്ല മധുരമാണ് കേട്ടോ. അത് കാരണം തന്നെ നമുക്ക് പഞ്ചസാര ഒന്നും ഇതിലേക്ക് കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ ഞാനിത് ഈ മാങ്ങയാണ് ഇതിൽ പറിക്കണത് കേട്ടോ. എന്നിട്ട് നമ്മളിന്ന് ഒരു ഷേക്കാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കിയാലോ. 2-3 ദിവസം കൊണ്ടത് പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പഴുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ തൊലി കളർ തന്നെ ആവും കേട്ടോ. അത് നമ്മൾ തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തണുത്ത പാലുമാണ് എടുത്തിട്ടുള്ളത്. പശുപ്പാൽ തിളപ്പിച്ച് ആറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ട് നമുക്കൊരു ഷേക്ക് ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഇതാ ഈ മാങ്ങയൊക്കെ നമ്മൾ ഇതുപോലെ നന്നായി കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മളിത് ഒന്നുകൂടെ ചെറുതായിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോഴേ നമുക്ക് മിക്സിൻ്റെ ജാറിൽ പെട്ടെന്ന് അരഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ഒരു ഷേക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മളൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച 3 മാങ്ങ ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങ മുഴുവനായിട്ടും മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 2 കപ്പ് പാലാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ലൂസിനനുസരിച്ച് എത്ര കപ്പ് പാല് വേണേലും അല്ലെങ്കിൽ വെള്ളം വേണേലും ഒക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് 2 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മാംഗോ ഷേക്ക് ആയത് കാരണം തന്നെ ഞാനിത് കുറച്ച് ടൈറ്റിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ജ്യൂസാണ് വേണ്ടത് വെച്ചാൽ കുറച്ച് പാലൂടെ കൂടുതലായിട്ട് അല്ലെങ്കിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. കാര്യം മാങ്ങ നല്ല മധുരമുള്ള കാരണം നമുക്കധികം പഞ്ചസാരൻ്റെ ആവശ്യമില്ല. ഇനി നമ്മൾ അടച്ചു വെച്ചിട്ട് ഒരു 2-3 മിനിറ്റോളം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റ് ആയിട്ടുള്ള മാംഗോ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല മൊഞ്ചല്ലേ. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടായ മാങ്ങ പറിച്ച് അത് പഴുപ്പിച്ച് അതുകൊണ്ടുണ്ടാക്കിയ മാംഗോ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഈ ജ്യൂസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഷമാം, അതുപോലെ പപ്പായ, ആപ്പിൾ, പൈനാപ്പിൾ, നേന്ത്രപ്പഴം, ചെറുപ്പഴം ഈ ജ്യൂസിൻ്റെ ഒക്കെ വീഡിയോസ് ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ചാനലിൽ കയറി വീഡിയോസ് കണ്ടിട്ടൊന്ന് വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.